അതല്ല രസം, ആള് പള്ളിയുടെ കുരിശുമ്മ കയറി കുരിശ് പെയിന്റ് അടിക്കുകയായിരുന്നു. അപ്പോഴാണ് പോലീസ് വന്നിട്ട് കുരിശും നിന്ന് ഇറക്കി മറ്റൊരു കുരിശുമിലേക്ക് പോയത്. ഒരു ജയിൽ കഥയാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അതിനൊക്കെ മുമ്പ് ഈ ഓട്ടോറിക്ഷയുടെ താക്കോൽ ഒന്ന് അരുണിന് കൊടുത്തോട്ടെ. ആ മോള് വാങ്ങിച്ചോ, രണ്ടുപേരും കൂടെ വാങ്ങിച്ചു. ഞാൻ ജാമ്യം കിട്ടാതെ ജയിലിൽ പോയപ്പോ അന്ന് സെല്ലില് അരുണുണ്ട്.
അതെ,
അരുൺ എന്നെ കണ്ട വഴിക്ക് ചാടി എണീറ്റ്, Boche ഞാൻ അങ്ങയുടെ കടുത്ത ആരാധകനാണെന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ, നമുക്ക് നല്ലൊരു കമ്പനി ആയല്ലോ എന്നോർത്തു. അരുണും അന്നത്തെ ദിവസം അവിടെ കോടതിയിലുണ്ടായിരുന്നു. പിന്നെ ബോച്ചയ്ക്ക് ജാമ്യം കിട്ടുന്ന ഞാൻ വിചാരിച്ച ആൾക്ക് ജാമ്യം കിട്ടില്ല എന്നാണ് ആള് വിചാരിച്ചത്.
എനിക്ക് ജാമ്യം
കാരണം ആളും കമന്റ് ഇട്ട ആളാണ്. ഈ സെലിബ്രിറ്റിയുടെ ഇതില് കമന്റ് ഇട്ടു. അത് കുറച്ചൊരു തെറിയാണ് കമന്റ് ഇട്ടത്. പക്ഷെ ആൾക്ക് ജാമ്യം കിട്ടി.
സത്യം.
ഞാൻ ചോദിച്ചു, ജാമ്യം കിട്ടിയിട്ട് എന്താ ജയിലിൽ കിടക്കണേന്ന് ചോദിച്ചു. അത് എനിക്കൊരു പതിനായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ജാമ്യക്കാരെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വക്കീലിനെയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് പുറത്തിറങ്ങാം, അതില്ലാത്തതുകൊണ്ടാണ് കിടക്കണേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ നാളെ കയറിപ്പോ, അതിനുള്ള അറേഞ്ച്മെന്റ്സ് നമുക്ക് ചെയ്യാം. അപ്പൊ ആള് പറഞ്ഞു, ഏയ് Boche പോയിട്ട് ഞാൻ പോണുള്ളൂ എന്ന് പറഞ്ഞ് അഞ്ചു ദിവസം ഞാൻ കയറ്റി വിടാൻ നോക്കിയിട്ട് ഒരു മാർഗവുമില്ല. അഞ്ചു ദിവസം എൻ്റെ കൂടെ അവിടെ കിടന്നു. ഞാൻ ഇറങ്ങിയിട്ടാണ് ആളിറങ്ങുന്നത്. ഇതാണ് ഞങ്ങളുടെ ആ ജയിലില് സെല്ലിലുള്ള സുഹൃത്ത് ബന്ധം.
നേരിട്ട്
എന്തിനാ ഫോട്ടോയിലും നോക്കണ, എനിക്ക് നേരിട്ട് തന്നോടെ. ജയിലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ ജോലിയൊന്നും കിട്ടാണ്ടായി തുടങ്ങി. കാരണം ഒരു ജയിൽ പുള്ളി എന്നുള്ള നിലയ്ക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകൾ കുറഞ്ഞു. ഒരു ഉപജീവന മാർഗമായിട്ട് നമ്മള് അരുണിനൊരു ഓട്ടോ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ കൊടുക്കുകയാണ്.
വൈപ്പിൻ.
വൈപ്പിനിലാണ് അതിലുള്ള ഓട്ടവും നമ്മൾ കൊടുക്കാൻ പറ്റാവുന്നൊക്കെ. നമ്മുടെ അവിടെ Boche പബ്ബുണ്ട് വൈപ്പിനില്. അപ്പൊ അതിന് ആവശ്യമുള്ള കുറെ ഓട്ടങ്ങളും സാധനങ്ങളും വാങ്ങിക്കൊണ്ടിരിക്കുന്ന പിടിക്കുന്ന കുറേയൊക്കെ ഓട്ടം.
Boche
ഓൾ the best. വർക്കൊക്കെ നന്നായി നടക്കട്ടെ, നന്നായി വരട്ടെ.
Boche ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വൈഫിന് എന്തെങ്കിലും ജോലിയായിട്ട് കൊടുക്കാൻ പറ്റുമോ പുള്ളിക്കാരത്തി?
ആ
ഹോട്ടൽ
വൈഫിന് ജോലി എന്ന് പറഞ്ഞ എന്തെങ്കിലും എക്സ്പീരിയൻസ്?
ഹോട്ടൽ മാനേജ്മെന്റ് പാസ്സാണ്.
ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചാണോ?
ആ അതെ, പുള്ളിക്കാരത്തി ഇല്ല ഇല്ല.
ഓ ഓ ഇപ്പൊ ജോലിയൊന്നും ഇല്ലേ? എവിടെ നമുക്ക് വേണമെങ്കിൽ പബ്ബില് നോക്കാം, അല്ലെങ്കിൽ ജ്വല്ലറിയിൽ നമുക്കൊരു സെയിൽസ് ഓഫീസർ എസ് ഒ ആയിട്ടോ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ജോലി നമുക്ക് സംഘടിപ്പിക്കാം.
ആ ആ
അടിപൊളിയാവട്ടെ. പിന്നെ ഞാൻ ജയിലിൽ പോയതൊരു നിമിത്താണ്. കാരണം അവിടെ ചെന്നപ്പോ ഒരു സംഭവം, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് എഴുപത് രൂപ ബില്ല് കൊടുക്കാതെ പോയേന് പട്ടിണിയായിട്ടൊരു മനുഷ്യൻ. അയാൾ അതിന്റെ ഓണർ പിടിച്ചിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു മാസത്തോളമായിട്ട് കിടക്കുക.
ഒരു ആറായിരം രൂപ ഉണ്ടെങ്കിൽ അയാൾക്ക് പുറത്തിറങ്ങാം. അപ്പോൾ എനിക്ക് തോന്നി അതുപോലത്തെ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്തിട്ട് ആദ്യത്തെ പ്രാവശ്യം ഫസ്റ്റ് ടൈം പൈസ ഇല്ലാതെ അല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് പുറത്ത് കോണ്ടാക്ട് ചെയ്യാൻ സഹായം ആവശ്യപ്പെടാൻ പറ്റാതെ, അപ്പൊ നമുക്കൊക്കെ പുറത്തുള്ളവർക്ക് എന്ത് സഹായം ആവശ്യപ്പെടാം, പലരെയും കാണാം ഒക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളില് ഒരാളെ വിളിക്കാനോ അല്ലെ അതിനുള്ള പൈസ പോലും ഇല്ലാതെ അതിനുള്ള കോണ്ടാക്ട് ഇല്ലാതെ അങ്ങനെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. ഇത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ കേരളത്തിലെ ജയിലുകളിലൊക്കെ ജാമ്യം എടുക്കാനായിട്ട് ലീഗലായിട്ടുള്ള ഒരു സഹായം നൽകാൻ തീരുമാനമുണ്ടായി. അത് അപ്പൊ ഇപ്പൊ ഞാൻ പതിനേഴ് പേരെ ജാമ്യത്തിലിറക്കി. ഇനി ഒരുപാട് പേരെ ജാമ്യത്തിലിറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൽ ഒരു ലീഗൽ സംവിധാനം തന്നെ ഒരുക്കിയിരിക്കുകയാണ്.
ബോച്ചെയാണ്.
അപ്പോൾ ഓക്കെ Boche, പിന്നെ കാണാം.